AK Latheesh, അതായത് സത്യം മൂടിവെക്കാനാകില്ല എന്നുള്ളത് തന്നെയാണ്. കേന്ദ്രത്തിൻ്റെ കണക്കെത്തുമ്പോൾ ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ മരണനിരക്കുകൾ മറച്ചുവെച്ചു. പക്ഷേ കേരളം ഉള്ള മരണങ്ങളൊക്കെയും പറഞ്ഞു. മാത്രമല്ല, പ്രതിരോധത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായി എന്നുള്ളത് ഒരിക്കൽ കൂടി ഈ കണക്കുകളും ഈ കേന്ദ്രത്തിൻ്റെ തന്നെ വരികൾക്കിടയിൽ വായിക്കാവുന്ന വസ്തുതയാണ്. ഇവിടെ പ്രതിക്കൂട്ടിലേക്ക് ഒരു വിഭാഗം മാധ്യമങ്ങൾ കൂടി പോകുന്നുണ്ട്, ശ്രീ അരവിന്ദൻ സൂചിപ്പിച്ചതുപോലെ. ലതീഷ്.
അജിംഷാദ്, കേന്ദ്ര ഗവൺമെൻറ് CivilRegistrationSystem അനുസരിച്ച് തയ്യാറാക്കിയ കണക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കോവിഡ് മരണനിരക്ക് 2021-ലെ കോവിഡ് മരണനിരക്കിൽ മാത്രം 20 ലക്ഷത്തോളം മരണം വിവിധ സംസ്ഥാനങ്ങൾ, ഇന്ത്യയിലെ പ്രധാന സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ മറച്ചുവെച്ചു എന്നുള്ള വലിയ ഒരു കണക്കാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പാകിസ്ഥാനുമായുള്ള യുദ്ധാന്തരീക്ഷത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കണക്ക് പുറത്തു വന്നതെന്നുകൊണ്ട് തന്നെ ഇത് വലിയ വാർത്തയും ആയിരുന്നില്ല ആ ഘട്ടത്തിൽ. എന്തായാലും കണക്കുകൾ സത്യം പറയുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. കേരളത്തിൻ്റെ കണക്കിൽ ഏകദേശം 20,000-ത്തോളം വ്യത്യാസം മാത്രമാണ് ഉള്ളതെങ്കിൽ ലക്ഷവും 2 ലക്ഷത്തിലും അധികം 2 ലക്ഷത്തോളവും വ്യത്യാസമുള്ള സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിലുള്ളത്.